വിഷമഘട്ടങ്ങളെ മറികടന്നു സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാർ. സുഖവും ദുഃഖവും ഒരു തുലാസിലെന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊരു ധനവാനും അവന്റെ ജീവിതത്തിൽ നമ്മൾ കാണാത്ത ഒരു ദുഃഖം അനുഭവിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഒരാളും ഒരിക്കലും ദരിദ്രനായി മാത്രം ജീവിക്കുന്നില്ല. അവനും ഏതെങ്കിലും ഒരു ദിനം എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിക്കിട്ടാറുണ്ട്. ആ സാഹചര്യം വേണ്ടവിധത്തിൽ പ്രയോജനപ്പെടുത്തി മുന്നോട്ടു പോകുന്നവൻ വിജയിക്കുന്നു എന്നു മാത്രം. ഇവിടെ വിഷമഘട്ടങ്ങളെ മറികടന്നു സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് നോക്കുന്നത്. നമുക്ക് നേരെ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവിട്ടം, പൂരം, ചോതി, അനിഴം, മൂലം, പൂരാടം, രേവതി എന്നിവരാണ് ആ നക്ഷത്രക്കാർ. മഹാദേവനെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. രക്ഷപ്പെടും എന്നുള്ള ഉറപ്പോടുകൂടെ തന്നെ പ്രാർത്ഥിക്കാം.